നമസ്കാരം. നമ്മുടെ കേരളത്തിൽ ഭരണം നടത്തുന്നത് മാഫിയകളും ദല്ലാളുമാരും മാത്രമാണോ? ഇവിടെ ഒരു രാഷ്ട്രീയ ഭരണ സംവിധാനമുണ്ടോ? ഭരണകൂടമുണ്ടോ? പലപ്പോഴും നമുക്ക് ഈ സർക്കാരിൻ്റെ ചില തീരുമാനങ്ങളും ചില നടപടികളും ചില പദ്ധതികൾ കൊണ്ടുവരുന്നത് കാണുമ്പോൾ അത്തരത്തിൽ ചില സംശയങ്ങളാണ് ഉയരുന്നത്. മണ്ണ് മാഫിയ, വനം മാഫിയ എന്ന് വേണ്ട എല്ലാ തരത്തിലും മാഫിയ, ലഹരി മാഫിയ, ഇങ്ങനെ മാഫിയകളുടെ കളിയാട്ടമാണ് കേരളത്തിൽ നടക്കുന്നത്. മാത്രമല്ല, അതോടൊപ്പം തന്നെ ദല്ലാളന്മാരും രാഷ്ട്രീയ പ്രവർത്തകർക്കിടയിൽ ജനങ്ങളുടെ മുന്നിൽ പരസ്പരം പോരടിക്കുകയും എന്നാൽ ഉള്ളിൽ അന്തർധാര ഉണ്ടാക്കാൻ വേണ്ടി ഒരു ഇടനിലക്കാരൻ, അതാണ് ദല്ലാളെന്ന് പറയുന്നത്. അങ്ങനെയുള്ള ദല്ലാളന്മാരും ഇവിടെ കൊടികുത്തി വാഴുകയാണ്. ഇപ്പോൾ അവസാനം പിന്നെ വനം വകുപ്പുമായി ബന്ധപ്പെട്ട് വന്നിരിക്കുന്ന വിവാദം, യൂക്കാലി മരങ്ങൾ കാട്ടിൽ വച്ചുപിടിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട് വന്ന വിവാദത്തിന്റെ പിന്നിൽ ഒരു അശ്രദ്ധയല്ല, സർക്കാരിൻ്റെയോ അല്ലെങ്കിൽ വനം വകുപ്പിൻ്റെ വെറും അശ്രദ്ധയല്ല, അതിൻ്റെ പിന്നിൽ ശക്തമായ വനം മാഫിയ ഉണ്ട് എന്നതാണ് ഇപ്പോൾ നമുക്ക് കിട്ടുന്ന വിവരം. വനം മാഫിയ ആണ് ഈ യൂക്കാലി മരങ്ങൾ വച്ചു പിടിപ്പിക്കാൻ വേണ്ടി സർക്കാരിന് ഈ വനം വകുപ്പ് ഉദ്യോഗസ്ഥന്മാരെ പ്രേരിപ്പിക്കുന്നത്. നമുക്കൊരു വനം വകുപ്പ് മന്ത്രി ഉണ്ടെങ്കിൽ പോലും ആ വനം വകുപ്പ് മന്ത്രി മന്ത്രി എന്ന നിലയിൽ ആക്ട് ചെയ്യുന്നുണ്ടോ എന്നത് കൃത്യമായിട്ട് നമ്മൾ കണക്ക് കൂട്ടുമ്പോൾ നോക്കുമ്പോൾ ഇല്ല എന്ന് തന്നെ പറയാം. മന്ത്രി ഒന്നും അറിയുന്നില്ല. ചില ഉദ്യോഗസ്ഥന്മാർ പറയുന്ന കാര്യങ്ങൾ അവർ ഒപ്പിട്ട് കൊടുക്കാൻ പറയുന്ന സ്ഥലത്ത് ഒപ്പിട്ട് കൊടുക്കുന്ന വെറും ഒരു ഒപ്പിട് മന്ത്രി മാത്രമായിട്ട് നമ്മുടെ വനം വകുപ്പ് മന്ത്രി മാറുന്നു എന്നതാണ് കാണുന്നത്. ഈ യൂക്കാലിപ്റ്റസ് മരങ്ങൾ, യൂക്കാലി മരങ്ങളും അക്കേഷ്യ മരങ്ങളുമൊക്കെ വച്ചു പിടിപ്പിക്കാനുള്ള ശ്രമം നടത്തുന്നത് വനം മാഫിയാണ്. ഞാൻ ആദ്യം പറഞ്ഞു, വനം മാഫിയയുടെ തന്ത്രമാണ് എന്നതാണ്. അതായത് ഈ മരങ്ങൾ ഒരു നിശ്ചിത കാലാവധി കഴിയുമ്പോൾ, അതായത് 4-5 വർഷം കഴിയുമ്പോഴേക്കും ഇതിനെ മുറിച്ചു മാറ്റും. കാരണം ഒരുപാട് കാലം ഈ മരം നിർത്താൻ പറ്റില്ല, യൂക്കാലിപ്റ്റസ് ഒക്കെ അങ്ങനെയാണ്. അത് മുറിച്ചു മാറ്റുമ്പോൾ അതിനു വേണ്ടിയിട്ട് മുറിച്ചു മാറ്റാൻ വേണ്ടിയിട്ട് ഈ വനം മാഫിയയിൽപ്പെട്ട കോൺട്രാക്ടർമാർക്ക് തന്നെ അവർ പിന്നെ കൊട്ടേഷൻ കൊടുക്കുകയും മരം മുറിക്കാനുള്ള കൊട്ടേഷൻ വാങ്ങുകയും ചെയ്യും. അവർ തന്നെ വന്ന് ഈ മരം മുറിക്കും. ഈ മരം മുറിക്കുമ്പോൾ ഈ മരം മുറിയുടെ മറവിൽ വനത്തിനുള്ളിലെ വിലപിടിപ്പുള്ള വലിയ മരങ്ങളും മുറിച്ചു മാറ്റും. ആരും അറിയില്ല. കാരണം സർക്കാർ നട്ടുപിടിപ്പിച്ച മരങ്ങളെ മുറിച്ചു മാറ്റാനാണ് പിന്നെ ഇത് കൊട്ടേഷൻ കൊടുത്തതും അതിൻ്റെ പിന്നെ അനുവാദം കൊടുക്കുകയും ചെയ്യുന്നത്. എന്നാൽ ഇതിൻ്റെ കൂടെ മരങ്ങൾ കൂടി വച്ചു മറ്റ് മരങ്ങളും ഈ തടികൾക്കിടയിൽ കൂടി തന്നെ സർക്കാർ അനുവദിച്ച ഈ യൂക്കാലിപ്റ്റസ് പോലുള്ള മരങ്ങളിൽ വച്ചു പിടിപ്പിക്കുമ്പോൾ അതിൻ്റെ ഇടയിൽ കൂടി വിലപ്പെട്ട വിലയുള്ള വളരെ പഴക്കം ചെന്ന മരങ്ങളും കൂടി കയറ്റിക്കൊണ്ടു. അതാണ് വനമാഫിയയുടെ തന്ത്രം. അതിനു വേണ്ടിയിട്ടാണ് ഈ മരങ്ങൾ ഇപ്പോൾ ഈ വനം വികസന കോർപ്പറേഷൻ്റെ കോർപ്പറേഷനെ കൊണ്ട് ഇങ്ങനെ യൂക്കാലിപ്റ്റസും അതുപോലുള്ള അക്കേഷ്യ പോലുള്ള മരങ്ങൾ വച്ചുപിടിപ്പിക്കാൻ വേണ്ടിയിട്ട് ശ്രമം നടത്തുന്നത് എന്നുള്ള വളരെ ഞെട്ടിപ്പിക്കുന്ന വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. എന്തായാലും ഇപ്പോൾ ആ പരിപാടി അവസാനിപ്പിച്ചിരിക്കുന്നു എന്നതാണ് കാണുന്നത്. അതിന്റെ പ്രധാന കാരണം ഈ ഗവൺമെന്റിലെ CPI കുതറിയത് തന്നെയാണ്. CPIയുടെ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം വലിയൊരു പരിസ്ഥിതി സ്നേഹിയാണ്, പാരിസ്ഥിതിക പ്രശ്നങ്ങളിൽ വളരെയധികം ഇടപെടുന്ന ആളാണ്. അങ്ങനെ ഒരാൾ പാർട്ടി സെക്രട്ടറി ആയിട്ട് ഇരിക്കുമ്പോൾ തന്നെ വനം വകുപ്പിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നടക്കുമ്പോൾ, ഈ ഗവൺമെന്റിൽ നടക്കുമ്പോൾ അതിനെ നോക്കിയിരിക്കാൻ പിന്നെ ബിനോയ് വിശ്വത്തിന് കഴിയില്ല. അങ്ങനെ CPI ശക്തമായ പ്രതിഷേധം അറിയിച്ചതിന്റെ ഭാഗമായിട്ട് മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഇടപെട്ടാണ് ഇപ്പോൾ ഈ കാട്ടിൽ ഇത്തരത്തിലുള്ള വനം വികസന കോർപ്പറേഷന്റെ ഈ മോഹങ്ങൾ തകരുന്നത് എന്നാണ് കാണുന്നത്. എന്തായാലും അക്കേഷ്യ, വനഭൂമിയിലെ അക്കേഷ്യ, യൂക്കാലി, ഗ്രാൻഡിസ് തുടങ്ങിയവ പിഴുതുമാറ്റി മറ്റു മരങ്ങൾ നടും എന്നാണ് ഇപ്പോൾ പറയുന്നത്. 2021 CPM പ്രകടന പത്രികയുടെ അനുബന്ധം 8-ാം അധ്യായത്തിൽ 728-ാമത്തെ പ്രഖ്യാപനമാണിത്. അതുൾപ്പെടെ CPI ഉയർത്തിക്കാട്ടിയാണ് വിവാദം ആളിക്കത്തിച്ചിരിക്കുന്നത്. എന്തായാലും യൂക്കാലി നടലുമായി ബന്ധപ്പെട്ട് വലിയ പരാതികൾ ഉയർന്നത് കൊണ്ട് തന്നെ സംസ്ഥാന സർക്കാർ സമ്മർദ്ദം ഏറെയാണ്. വിഷയത്തിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസ് പരിശോധന നടത്തി. ഇതോടെയാണ് വനം മേധാവി എതിർപ്പ് റിപ്പോർട്ട് നൽകിയത്. ഭരണഘടനയുടെ കൺകറന്റ് പട്ടികയിലാണ് വനം. അതിനാൽ കേന്ദ്രം നിഷേധിച്ച സംസ്ഥാന വനംവകുപ്പിന് അനുവദിക്കാനാകില്ല. ഉത്തരവ് അസാധുവാകും. വനം വികസന കോർപ്പറേഷൻ 2020-21 മുതൽ 2024-25 വരെയുള്ള മാനേജ്മെന്റ് പ്ലാനിൽ യൂക്കാലി മരങ്ങൾ നടുന്നത് ഉൾപ്പെടുത്തിയിരുന്നില്ല. എന്നാൽ പിന്നീട് കച്ചവട താല്പര്യം വച്ച് പുതിയ ആവശ്യമായി കോർപ്പറേഷൻ എത്തുകയായിരുന്നു. ഈ കോർപ്പറേഷൻ ഇത്തരത്തിൽ വരാൻ കാരണം ഈ വനം മാഫിയയുടെ പിന്തുണയും തന്നെയാണ് ഉണ്ടായിരുന്നത്, അവരുടെ ഇടപെടൽ തന്നെയാണ് ഉണ്ടായത്. ഇതിൽ മാറ്റം വരുത്തിയത് ഇപ്പോൾ യൂക്കാലി നടാൻ കഴിയില്ല എന്ന് പറയുന്നത്. ഇതാണ് നമ്മൾ കാണുന്നത്. ഈ കേന്ദ്ര ചട്ടങ്ങളെ ലംഘിച്ചുകൊണ്ട്, കേന്ദ്ര ചട്ടങ്ങൾ പിന്നെ പാലിക്കാതെ തന്നെ, അതായത് 2021 ഒരു അപേക്ഷ ഫെബ്രുവരി 24 കേന്ദ്ര വന മന്ത്രാലയത്തിന്റെ ബംഗളൂരു മേഖല ഓഫീസ് ഈ ആവശ്യത്തെ തള്ളുകയും ചെയ്തതാണ്. ഈ മരങ്ങൾ വെച്ചുപിടിപ്പിക്കുന്നതിന് എതിരായിട്ട് അവർ തന്നെ പറഞ്ഞതാണ്, അവർ ഉത്തരവ് പുറപ്പെടുവിച്ചാണ്. പകരം നിലവിലുള്ള യൂക്കാലി മരങ്ങൾ മുറിക്കുന്നത് പ്ലാനിൽ ഉൾപ്പെടുത്താൻ അനുമതി നൽകുകയും ചെയ്തു. എന്നാൽ മുറിക്കലിനെ നേരിടാനുള്ള അനുമതിക്കായി മാറ്റാൻ ശ്രമിക്കുകയായിരുന്നു ചെയ്തത്. ഇതൊക്കെയാണ് നമ്മൾ കാണുന്നത്. എന്തായാലും വനം മാഫിയകൾ ഇപ്പോഴും നമ്മുടെ ഭരണകൂടത്തിന്റെ പിടിയിൽ തന്നെയാണ്, അല്ല ഭരണകൂടത്തിന്റെ സ്വാധീനതയിൽ തന്നെയാണ്. നമ്മുടെ ഭരണ സംവിധാനം ഇപ്പോഴും ഈ മാഫിയകളുടെ കൺട്രോളിൽ തന്നെയാണ്.